പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. ക്രിസ്തുയേശുവിൽ സ്നേഹം നിറഞ്ഞ ഈ മാരാനാത്തിൽ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം മുന്നമേ അറിയിക്കുന്നതോടൊപ്പം തന്നെ എല്ലാ ദൈവമക്കളെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. പ്രിയമുള്ളവരെ, നാം കേട്ടുകൊണ്ടിരിക്കുന്ന തിരുവചനങ്ങൾ യേശു ക്രിസ്തു തന്നെ രക്ഷകൻ, ക്രിസ്തു യേശുവിടെ നൽകുന്ന ആ സൗജന്യ രക്ഷ നമ്മളെല്ലാവരും യേശു ക്രിസ്തുവാണ്, യേശു അഭിഷിക്തനാണ്, യേശു മെസ്സിഹായാണെന്ന് ഏറ്റുപറഞ്ഞ് ദൈവത്തിൽ നിന്ന് എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും സ്വീകരിക്കണമെന്നും വരാനിരിക്കുന്ന നിത്യജീവൻ പങ്കുചേരണമെന്നുമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന തിരുവചനം. പ്രിയമുള്ളവരെ, പ്രാർത്ഥനയോടെ നമുക്ക് വീണ്ടും വചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കാം. ഒരു വാക്ക് നമുക്കിങ്ങനെ പ്രാർത്ഥിക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന സ്വർഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ, തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. ഞങ്ങൾ കേൾക്കുന്ന വചനങ്ങളും ഞങ്ങൾ വായിക്കുന്ന ഈ വേദപുസ്തകത്തിലെ ഓരോ വാക്യങ്ങളും ദൈവമേ ഞങ്ങളുടെ അറിവിനായും ഞങ്ങളുടെ ആത്മീയ ഉയർച്ചയ്ക്കായും അവിടുന്ന് പരിണമിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയും സത്യവും നിറഞ്ഞ യേശുവേ, ഞങ്ങളും കൃപയും സത്യവും നിറഞ്ഞ് അവിടുത്തെ പൂർണ്ണതയിൽ ജീവിക്കുവാൻ ഞങ്ങളെയും ബലപ്പെടുത്തണമേ, സഹായിക്കണമേ. അതിനായി പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരും ശുദ്ധിമതികളുടെയും കാവലും കൂട്ടും കോട്ടയും പ്രാർത്ഥനാ സഹായവും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ മഹത്വം. പ്രിയമുള്ളവരെ, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 22-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ ഇങ്ങനെയാണ് അവിടെ എഴുതിയിരിക്കുന്നത്. അവൻ്റെ മാതാപിതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞത് യഹൂദരെ ഭയന്നിട്ടാണ്. കാരണം യേശു ക്രിസ്തു എന്ന് ആരെങ്കിലും പരസ്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കണമെന്ന് യഹൂദർ തീരുമാനിച്ചിരുന്നു. ഹല്ലേലൂയ. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. പ്രിയമുള്ളവരെ, യഹൂദന്മാര് അവിടെ പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു, യേശു ക്രിസ്തുവാണെന്ന് ആരെങ്കിലും പരസ്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കണമെന്ന് തീരുമാനിച്ചിരുന്നു.
എന്തൊരു വിവരക്കേടാണ് ഇവര് തീരുമാനിച്ചതെന്നറിയൂ? ഇവരുടെ രക്ഷയ്ക്കാണ് ദൈവം തൻ്റെ പുത്രനെ ലോകത്തേക്ക് അയച്ചത്. അവരുടെ ബുദ്ധിക്കും അവരുടെ ചിന്തയ്ക്കും അവരിലുള്ള തിന്മയ്ക്കും യേശുക്രിസ്തുവിനെ മനസ്സിലാക്കാൻ സാധിച്ചില്ല എന്ന കാരണത്താൽ അവർ യേശു ക്രിസ്തു അല്ല എന്ന് ഉറപ്പിക്കാൻ വേണ്ടി അങ്ങനെ ആരെങ്കിലും യേശു ക്രിസ്തുവാണെന്ന് പറഞ്ഞാൽ കൂട്ടത്തിൽ നിന്ന്, സിനഗോഗിൽ നിന്ന് പുറത്താക്കണം. പിന്നെ അവൻ അവിടെ ആരാധിക്കാനോ യെരൂശലേമിൽ വരാനോ സത്യദൈവത്തെ വിളിക്കാനോ ഇവർക്ക് അധികാരമില്ല എന്ന് പ്രഖ്യാപിക്കുക. ദൈവത്തെ ആരാധിക്കുവാൻ സത്യത്തിൽ ആരുടെ അധികാരം വേണ്ട എന്ന് ശമരിയാക്കാരി സ്ത്രീയോട് യേശു സംസാരിച്ചു. ശമരിയാക്കാരി സ്ത്രീയോട് പറഞ്ഞു, ഇന്ന് നിന്നോട് സംസാരിക്കുന്ന ഞാനാണ് ക്രിസ്തു. യെരൂശലേമിലോ ഈ മലയിലുള്ള ആരാധിക്കുന്നത്, ദൈവത്തെ ആരാധിക്കേണ്ടത് ആത്മാവിലും സത്യത്തിലുമാണെന്ന് യേശു പഠിപ്പിച്ചു. അപ്പോൾ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവർക്ക് മാത്രമേ യഥാർത്ഥത്തിൽ ക്രിസ്തു രക്ഷകനാണെന്ന് പറയാൻ കഴിയുള്ളൂ. ആത്മാവ് ലഭിക്കാത്തവന് ക്രിസ്തു രക്ഷകനാണെന്ന് പറയാൻ കഴിയില്ല. അത് യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർക്ക് യേശു ക്രിസ്തുവാണെന്ന് ഇവർക്ക് പറയാൻ പറ്റില്ല. ഇനി ഇവരതിനെ വിലക്കിയിരിക്കുന്നത് കൊണ്ട് ആത്മാവ് ലഭിച്ചവന് ഇവരുടെ വിലക്ക് അനുസരിക്കാനും പറ്റൂല. ഹല്ലേലൂയ. എൻ്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ടാണ് അവൻ്റെ മാതാപിതാക്കന്മാർക്ക് പരിശുദ്ധാത്മാവ് ലഭിക്കാഞ്ഞതുകൊണ്ട് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ, ഇവരുടെ മകൻ, ഈ മാതാപിതാക്കന്മാരുടെ മകൻ കാഴ്ചയില്ലാതെ ഈ ലോകത്ത് ജീവിക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. നമ്മൾ 9-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയാണ്: അവൻ കടന്നു പോകുമ്പോൾ ജന്മനാ അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവൻ്റെയോ ഇവൻ്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിൻ്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്.
എൻ്റെ പ്രിയമുള്ളവരെ, ഈ കാഴ്ചയില്ലാത്ത മനുഷ്യന് യേശു കാഴ്ച കൊടുത്തു. ഈ കാഴ്ചയില്ലാത്ത ഈ മനുഷ്യന് യേശു കാഴ്ച കൊടുത്തപ്പോൾ അവൻ പറഞ്ഞു, യേശു ക്രിസ്തുവാണ് എന്ന് പറഞ്ഞാൽ യേശു എൻ്റെ രക്ഷകനാണ്. കണ്ണിൻ്റെ കാഴ്ച കുറയുമ്പോഴോ കാഴ്ചയില്ലാതെ വരുമ്പോഴുണ്ടാകുന്ന അവസ്ഥയൊക്കെ നമുക്കറിയാലോ പ്രിയമുള്ളവരെ. പ്രത്യേകിച്ച് 10-60 വയസ്സ് വരെയൊക്കെ കാഴ്ചയുണ്ടായിരുന്നു, നന്നായി ജീവിക്കാൻ പറ്റി. ഇപ്പോൾ ഷുഗർ എന്ന് പറയുന്ന ഒരു രോഗം വന്ന് കണ്ണിൻ്റെ റെറ്റിനയെ ബാധിച്ചു, കാഴ്ച മങ്ങിക്കൊണ്ടിരിക്കണു, കാഴ്ച നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കണു എന്നൊക്കെ പറയുന്ന ആളുകളെ നമുക്ക് കാണുവാനും അറിയുവാനൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ണൊരു പ്രധാനപ്പെട്ടതാണ്. കണ്ണിൻ്റെ കാഴ്ച അത്രയ്ക്ക് പ്രധാനപ്പെട്ടതാണ്. ഈ യഹൂദന്മാർക്ക് ഇവൻ്റെ കാഴ്ച കിട്ടിയതല്ല പ്രധാനം, അവരുടെ അധികാരം പോകുമെന്നുള്ളതാണ് പ്രധാനം. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിലും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടോ എന്ന് പരിശോധിക്കണം. എൻ്റെ കൂട്ടത്തിലുള്ള ഒരു പാവപ്പെട്ടവന് ജീവിതമുണ്ടായി എന്നാണോ, അത് അവന് ജീവിതമുണ്ടായാൽ എൻ്റെ അധികാരം പോകുമെന്നുള്ളതാണോ എൻ്റെ മനോഭാവം, എൻ്റെ മനസാക്ഷി എന്ന് പരിശോധിക്കണം. ഇവരവിടെ ഒരു നിയമമുണ്ടാക്കി യഹൂദന്മാർ. എന്താണ് നിയമം? യേശു ക്രിസ്തുവാണെന്ന് ആരും പറയരുത്. പരസ്യമായി പറഞ്ഞാൽ, പ്രത്യേകിച്ച് കാഴ്ച കിട്ടിയവർ, ഭൂതങ്ങളാൽ വിടുതൽ കിട്ടിയവർ, അങ്ങനെ പല ജീവിതത്തിൻ്റെ ഒരുപാട് അത്ഭുതങ്ങൾ നടന്നവർ, തളർവാത രോഗി കിടക്കയെടുത്ത് നടന്നു, കൂനുള്ള സ്ത്രീ നിവർന്നു നടന്നു, ഇവരൊക്കെ യേശു രക്ഷകനാണെന്ന് പറഞ്ഞാൽ ഇന്നവരെയും ആ സമൂഹത്തിന് വേണ്ടി, അവിടുത്തെ പട്ടിണി പാവങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാത്ത പരീശൻ്റെയും സാധുക്കിൻ്റെയും ശാസ്ത്രിമാരുടെയൊക്കെ അധികാരം നഷ്ടപ്പെടുമെന്ന് അവനറിയാം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പലപ്പോഴും എല്ലാ കാലഘട്ടത്തിലും ഇതുപോലുള്ള നിയമങ്ങളുണ്ടാക്കാറുണ്ട്. ആ നിയമത്തെ പേടിച്ചിട്ട് പലരും ജീവിക്കുന്നുമുണ്ട്. എന്നാൽ ഈ കുരുടനായ മനുഷ്യൻ പറഞ്ഞു, നീ ദൈവത്തെ മഹത്വപ്പെടുത്തുക, ആ മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം. ഇവർ പറയാണ്, കാഴ്ച കിട്ടിയ കുരുടനോട് പറയാണ്, നീ ദൈവത്തെ മഹത്വപ്പെടുത്തുക, നിനക്ക് കാഴ്ച തന്നു എന്ന് പറയുന്ന ഈ ക്രിസ്തു പാപിയാണ്.
ആ കുരുടൻ പറഞ്ഞു, അവൻ പാപിയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, എന്നാൽ ഒരു കാര്യം എനിക്കറിയാം, ഞാൻ അന്ധനായിരുന്നു, ഇപ്പോൾ ഞാൻ കാണുന്നു. അവർ ചോദിച്ചു, അവൻ നിനക്ക് വേണ്ടി എന്തു ചെയ്തു? എങ്ങനെയാണ് അവൻ നിന്റെ കണ്ണുകൾ തുറന്നത്? അവൻ മറുപടി പറഞ്ഞു, നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞുവല്ലോ, അപ്പോൾ നിങ്ങൾ കേട്ടില്ല. എന്തുകൊണ്ടാണ് വീണ്ടും കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? നിങ്ങളും അവൻ്റെ ശിഷ്യന്മാരാകുവാൻ ഇച്ഛിക്കുന്നുവോ? പ്രിയമുള്ളവരെ, ഈ കാഴ്ച കിട്ടിയവൻ സധൈര്യം പറയുകയാണ്, ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, യേശുവാണ് എനിക്ക് കാഴ്ച തന്നത്. പിന്നെ വീണ്ടും നിങ്ങൾ ചോദിക്കുന്നെന്താ? നിങ്ങൾക്കും അവൻ്റെ ശിഷ്യനാകാൻ താല്പര്യമുണ്ടോന്നാ. ഇത് കേട്ടോടുകൂടി അവർക്ക് ഇരട്ടി ദേഷ്യം വർദ്ധിച്ചു എന്നാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ പ്രിയമുള്ളവരെ, അനുഭവമുള്ളവൻ, ഒരുപക്ഷെ ഈ കുരുടനായ ഈ മനുഷ്യൻ്റെ മാതാപിതാക്കന്മാർക്ക് ക്രിസ്തുവിലൂടെ ഒത്തിരി അനുഭവം ഉണ്ടാകണമെന്നില്ല, ഒരത്ഭുതം കണ്ടു കാണും. എന്നാൽ തൻ്റെ ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ പേറി തൻ്റെ ജീവിതത്തിൻ്റെ ഇത്രയും കാലത്തെ വ്യത്യസ്ത സകല മനുഷ്യരെക്കാളും വ്യത്യസ്തനായി താൻ ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ തനിക്കുണ്ടായ കഷ്ടങ്ങളും ദുരിതങ്ങളും ആര് എന്നിൽ നിന്ന് എടുത്ത് മാറ്റുമെന്ന് ചിന്തിച്ചു കൊണ്ടിരുന്ന സമയത്ത് ഇതാ അവൻ്റെ മേൽ പ്രകാശം വന്നു, അവൻ്റെ മേൽ ജീവിതത്തിൻ്റെ വെളിച്ചമുണ്ടായി. ആ വെളിച്ചം നൽകപ്പെട്ടവൻ, ആ വെളിച്ചം കിട്ടിയവൻ, ആ വെളിച്ചം നൽകിയവനെ സധൈര്യമേറ്റു പറയും. ഞാനൊക്കെ നിങ്ങളുടെ മുമ്പിൽ നിന്ന് യേശു ക്രിസ്തുവാണെന്ന് ഏറ്റുപറഞ്ഞതിൻ്റെ കാരണം അതാണ്. എൻ്റെയൊക്കെ കഴിഞ്ഞ കാല ജീവിതത്തിൽ എനിക്കൊരു 28 വയസ്സ് വരെയും അംഗവൈകല്യങ്ങളൊന്നും ഇല്ലെങ്കിലും കണ്ണിനൊക്കെ നല്ല കാഴ്ചയുണ്ടായിരുന്നുവെങ്കിലും ഉൾക്കാഴ്ച ലഭിക്കാഞ്ഞതിനാൽ പലരോടും വൈരാഗ്യവും വിദ്വേഷവും വെറുപ്പുമൊക്കെ വെച്ച് പുലർത്തി വന്നവനാണ് ഞാൻ. എൻ്റെ ജീവിതത്തിലും ചില പാപവശങ്ങൾ, എന്നെ മുറുകെ പിടിക്കുന്ന ചില പാപങ്ങളൊക്കെയും ഉണ്ടായിരുന്നു. യേശുക്രിസ്തു എന്നെ വീണ്ടെടുത്തു. യേശുക്രിസ്തു എന്നിൽ പാട്ടുകാരൻ പറഞ്ഞതുപോലെ എന്തോ തെരഞ്ഞു വന്നു. അങ്ങനെ യേശുക്രിസ്തു എന്നെ എൻ്റെ 28-ാമത്തെ വയസ്സിൽ ക്രിസ്തു എൻ്റെ രക്ഷകനാണ്, എനിക്കെല്ലാത്തിനും മതിയായവനാണെന്ന് ബോധ്യപ്പെടുത്തി തന്നു.
അപ്പോൾ ഞാൻ എൻ്റെ കുഞ്ഞുനാളിൽ എൻ്റെ അപ്പനും അമ്മയും എന്നെ മാമോദിസ മുക്കിയ ആ കാലം മുതൽ എൻ്റെ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ വന്നു പോയിട്ടുള്ള സകല തെറ്റുകളും മാത്രമല്ല, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ ഉരുവായ നിമിഷം മുതലുള്ള എല്ലാ മുറിവുകളും നിൻ്റെ തിരുരക്തത്താൽ കഴുകി ഉണക്കണമേ എന്ന് പറഞ്ഞു. ആന്തരിക സൗഖ്യം നേടി. എന്നെ ക്രൈസ്തവ ചൈതന്യത്തിൽ ഉൾപ്പെടുത്തി ജീവിപ്പിച്ചു കൊള്ളാമെന്ന് ഏറ്റെടുത്ത എൻ്റെ തലവട്ടപ്പനും എൻ്റെ അപ്പനും അമ്മയും അത് വേണ്ടവണ്ണം പൂർത്തീകരിക്കാൻ അവർക്ക് സാധിച്ചില്ല എന്ന് കണ്ടപ്പോൾ, എനിക്ക് ബോധ്യം വന്നപ്പോൾ ഞാൻ അവർക്ക് കൂടി വേണ്ടി ദൈവസന്നിധിയിൽ മാപ്പ് ചോദിച്ചു. അങ്ങനെ എനിക്ക് ലഭിച്ച മാമോദീസായിലൂടെ ലഭിച്ച പരിശുദ്ധാത്മാവിനെ എൻ്റെ കർത്താവ് എൻ്റെ 28-ാമത്തെ വയസ്സിൽ ഞാൻ ഒരാഴ്ച താമസിച്ചുള്ളൊരു ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ നല്ലൊരു കുമ്പസാരം നടത്തി നല്ലൊരു കൗൺസിലിംഗ് കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേക പ്രാർത്ഥനയുടെ സമയത്ത് എന്നിലേക്ക് ധാരാളമായി അവിടുത്തെ കൃപാദാനങ്ങൾ വർഷിച്ചു. എൻ്റെ അനുഭവമാണ് ഗുരു, എൻ്റെ അനുഭവമാണ് ക്രിസ്തു. വിശുദ്ധ വൈദികന്മാർ, അഭിഷിക്തന്മാർ കുഞ്ഞുങ്ങൾക്ക് മാമോദിസ കൊടുക്കുമ്പോൾ ആ കൂട്ടത്തിൽ പ്രാർത്ഥിക്കാൻ നിൽക്കുന്ന ഞാനൊക്കെ ഏറെ സന്തോഷത്തോടെ ഏറെ സ്നേഹത്തോടെയാണ് ആ മാമോദിസ ശുശ്രൂഷയിൽ പങ്കുചേരുന്നത്. കാരണം ഒരു ദൈവമകൻ, ഒരു ദൈവമകൾ ദൈവത്തിൻ്റെ സഹവാസത്തിലേക്ക്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിലേക്ക്, ദൈവത്തിൻ്റെ കുടുംബത്തിൽ അംഗമാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു എന്താ പറയുക, ഒരു ഉത്തമ സാക്ഷ്യമാണ് മാമോദിസ. ഒരു സത്യമാണത്. അവിടെ നിന്ന് മാമോദിസ തൊട്ടിയിലൊക്കെ മുങ്ങുമ്പോൾ കുഞ്ഞുങ്ങളെ മുക്കി വൈദികര് ഇവരുടെ മാതാപിതാക്കന്മാരുടെ കയ്യിലേൽപ്പിക്കുമ്പോൾ, തലോട്ടപ്പൻ്റെ കയ്യിലേക്ക്, തലോട്ടമ്മയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കുമ്പോൾ വലിയ സന്തോഷത്തോടു കൂടിയാണ് ഞാനൊക്കെ അവിടെ നിൽക്കുന്നത്. കാരണം ഇന്നെനിക്ക് അറിയാം ആ ശിശു എന്തിനു വേണ്ടിയാണ് ആ മാമോദീസ സ്വീകരിച്ചതെന്ന്. ഇന്ന് പല കുഞ്ഞുങ്ങളെയും മാമോദീസ മുക്കുവാനായിട്ട് തയ്യാറെടുക്കുന്ന സമയത്ത് അവരുടെ മാതാപിതാക്കന്മാരെ വിളിച്ച് എൻ്റെ സ്വന്തത്തിൽപ്പെട്ടവരോടൊക്കെ ഞാൻ സംസാരിക്കാറുണ്ട്. ഇന്നിന്ന കാര്യങ്ങളിലൂടെയാണ് മാമോദീസ എന്ന് പറയുന്ന കൂദാശ കടന്നു പോകുന്നത്. അതുകൊണ്ട് മാമോദീസ എന്ന കൂദാശയുടെ ആ പുസ്തകത്തിൽ നിന്ന് അതിൻ്റെ ആദ്യോടന്തം, ഒരുപക്ഷെ ചിലപ്പോൾ പ്രിയമുള്ളവർ, മാമോദീസ എന്ന് പറഞ്ഞ കൂദാശയ്ക്കവിടെ സമയത്തിൻ്റെ പരിമിതിയൊക്കെ വെച്ചിട്ട് അത് നടത്തുന്ന വൈദികൻ ചിലപ്പോൾ സമയം കുറച്ചെടുത്താലും ഞാൻ എൻ്റെ അറിവിൽ നിന്നുകൊണ്ട്, എനിക്ക് ദൈവം നൽകിയ കൃപാവരത്തിൽ നിന്നുകൊണ്ട് മാമോദീസ എന്ന് പറയുന്ന കൂദാശയുടെ മുഴുവൻ ഭാഗങ്ങളും എന്നെ കേൾക്കുന്ന, എന്നെ അംഗീകരിക്കുന്ന, എന്നെ സ്വീകരിക്കുന്ന ആളുകളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അവരവരുടെ കുഞ്ഞിനെ മാമോദീസ മുക്കി വലിയ സന്തോഷത്തോടെ തിരികെ വീട്ടിൽ വന്നിട്ട് പിന്നെ എന്നെ കാണുമ്പോൾ പറയും, അന്ന് തലേദിവസം ഞങ്ങളോട് സംസാരിച്ചതൊക്കെ ഞങ്ങൾക്ക് ഏറെ അനുഭവമായി, അനുഗ്രഹമായി, ഓരോ പ്രാർത്ഥനയിലും ഞങ്ങൾക്ക് കൃത്യമായതിൽ പങ്കെടുക്കുവാൻ കഴിഞ്ഞുവെന്ന് പറയാറുണ്ട്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നിങ്ങളോട് പറയട്ടെ, ഇവിടെ ഈ മനുഷ്യൻ അവൻ്റെ ജന്മം മുതലേ കാഴ്ചയില്ലാതെ നടന്നവനാണ്. അവന് കാഴ്ച കിട്ടിയപ്പോൾ അവനെ ആര് തടുത്താലും അവൻ പറയാണ്, എനിക്ക് സാധ്യമല്ല, ഞാൻ പറയും, കാരണം അതെൻ്റെ അനുഭവമാണ്, എനിക്ക് പറയാതിരിക്കാൻ പറ്റുകയില്ല. എന്താണ് നിങ്ങൾ കൂടെ കൂടെ ചോദിക്കുന്നത്? നിങ്ങളും അവൻ്റെ സാക്ഷിയാകാൻ ആഗ്രഹിക്കുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തു അനുഭവം എന്നെ കേൾക്കുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ. നശ്വരമായ ഈ ഭൗമിക ജീവിതത്തിനു വേണ്ടി നെട്ടോട്ടമോടുന്ന ഈ കാലഘട്ടത്തിൽ അല്പസമയം ക്രിസ്തു നൽകുന്ന രക്ഷയെ അനുഭവിച്ചറിയുവാൻ, ക്രിസ്തു നൽകുന്ന സൗജന്യദാനം സ്വീകരിക്കുവാൻ നമുക്കിടയാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, ഉൾക്കണ്ണുകളെ തുറക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയുവാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ബലഹീനനായി എന്നെയും ഓർക്കണമേ, ഈ ശുശ്രൂഷകളെ ഓർക്കണമേ. നമുക്കൊരു വാക്കിങ്ങനെ പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. വേദവാക്യങ്ങൾ ഞങ്ങൾക്കാദായമാകാൻ വേദനാഥനേ നിന്റെ ജ്ഞാനം നൽകുകേ. കർത്താവേ, ഈ കാഴ്ചയില്ലാത്ത മനുഷ്യന് അങ്ങ് കാഴ്ച കൊടുത്തു. ഇവൻ്റെ പിതാവിൻ്റെയോ മാതാവിൻ്റെയോ തെറ്റുകൊണ്ടാണോ ഇവന് കാഴ്ച നഷ്ടപ്പെട്ടതെന്ന് അങ്ങയോട് ചോദിച്ചപ്പോൾ നാഥാ അങ്ങ് അരുളി ചെയ്തു, അല്ല, ഇതവൻ്റെ അപ്പൻ്റെയോ അമ്മയുടെയോ പാപമല്ല, മറിച്ച് ദൈവത്തിൻ്റെ നാമം ഈ പ്രിയപ്പെട്ടവനിൽ ഈ ലോകത്തിൽ മഹത്വപ്പെടേണ്ടതിന് വേണ്ടിയാണെന്ന് കൽപ്പിച്ചരുളിയല്ലോ. അതാ മകൻ ധൈര്യപൂർവം യേശുവെ നിറവേറ്റുകയും ചെയ്തു. അവൻ ധൈര്യപൂർവം അവനെ എതിർക്കുന്നവരോട്, ക്രിസ്തുവിൻ്റെ ശത്രുക്കളായി നിൽക്കുന്നവരോട് സംസാരിച്ചു. എന്നെ സൗഖ്യമാക്കിയവൻ പാപിയല്ല, അവൻ നീതിമാനാണ്, അവൻ രക്ഷകനാണ്, അവൻ ക്രിസ്തുവാണ് എന്ന് ധൈര്യപൂർവം പറഞ്ഞതുപോലെ കർത്താവേ, അനേക അനുഗ്രഹങ്ങൾ ഞങ്ങൾ അങ്ങയിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട്.
ഒന്നും ഇന്നവരെയും സാക്ഷ്യപ്പെടുത്താനോ ഒന്നും ഇന്നവരെയും മറ്റുള്ളവരുടെ മുമ്പിൽ ധൈര്യപൂർവ്വം പറയുവാനോ കഴിഞ്ഞിട്ടില്ല. കർത്താവേ, മറ്റുള്ളവരുടെ മുമ്പിൽ യേശുക്രിസ്തുവിനെ, അവൻ നൽകുന്ന രക്ഷയെ ഏറ്റുപറയുവാനുള്ള കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. പ്രിയമുള്ളവരെ, ക്രിസ്തു സാക്ഷ്യം മറ്റുള്ളവരോട് പറയുവാനും മറ്റുള്ളവരോട് ക്രിസ്തുവിനെക്കുറിച്ച് ധൈര്യമായി വിശദീകരിക്കുവാനും എല്ലാവർക്കും ദൈവം ധാരാളം കൃപ നൽകട്ടെ. ബലഹീനനായി എനിക്കും കൂടുതൽ ധൈര്യത്തോടെ ക്രിസ്തുവിനെക്കുറിച്ച് പറയുവാനുള്ള കൃപ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങളും പ്രാർത്ഥിക്കുക. നമ്മൾക്ക് പരസ്പരം ചേർന്ന് പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ ശുശ്രൂഷ മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാൻ ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളെ ക്ഷണിക്കുകയാണ്. ഒപ്പം തന്നെ ഇവിടെ നടക്കുന്ന താമസിച്ചുള്ള ധ്യാനത്തിലൊക്കെ വന്ന് പങ്കെടുക്കുവാനും ഇവിടുത്തെ പ്രവർത്തനങ്ങളിൽ പങ്കുചേരുവാനും നിങ്ങളെ ക്ഷണിക്കുകയാണ്. എല്ലാ നന്മകളും എല്ലാ അനുഗ്രഹങ്ങളും ദൈവം ധാരാളമായി വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു നിർത്തുന്നു. ദൈവതിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.